അന്തരിച്ച പ്രമുഖ സിനിമാ നിർമ്മാതാവ് ഗാന്ധിമതി ബാലന് സാംസ്കാരിക കേരളത്തിന്റെ അന്ത്യാഞ്ജലി. തിരുവനന്തപുരം വഴുതക്കാട്ടെ വസതിയിൽ ഇപ്പോൾ പൊതുദർശനം നടക്കുകയാണ്. സിനിമാ മേഖലയിൽ നിന്നുള്ളവരടക്കം നിരവധി പേരാണ് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്നത്. അയ്യങ്കാളി ഹാളിലെ പൊതുദർശനത്തിന് ശേഷം വൈകുന്നേരത്തോടെ ശാന്തി കവാടത്തിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. അഷിൻ ഡിയാഗോ നൽകും കൂടുതൽ വിവരങ്ങൾ. അഷിൻ ഡിയാഗോ, ഗാന്ധിമതി ബാലന് സാംസ്കാരിക കേരളം അന്ത്യാഞ്ജലി നൽകുകയാണ്. ഇപ്പോൾ വീട്ടിൽ പൊതുദർശനത്തിനായി ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണോ? വിവരങ്ങൾ.
സുജയ, രാവിലെ 9 മണിയോടുകൂടിയാണ് അന്തരിച്ച നിർമ്മാതാവ്, ചലച്ചിത്ര നിർമ്മാതാവ് ഗാന്ധിമതി ബാലന്റെ മൃതദേഹം വഴുതക്കാട്ടെ അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിച്ചത്. ഇന്നലെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അദ്ദേഹത്തിന്റെ മൃതദേഹം തുടർന്ന് ആ ആശുപത്രിയിൽ തന്നെയായിരുന്നു സൂക്ഷിച്ചിരുന്നത്. പിന്നാലെ ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അദ്ദേഹത്തിന്റെ വസതിയിൽ എത്തിച്ചത്. ഇവിടെ അദ്ദേഹത്തിന്റെ വസതിയിൽ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായി നിരവധി പേരെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും കൂട്ടുകാരും സുഹൃത്തുക്കളും ഒപ്പം തന്നെ ഒപ്പം ജോലി ചെയ്യുന്ന എല്ലാവരും തന്നെ അദ്ദേഹത്തെ കാണാനായി അവിടെ എത്തിയിരുന്നു. മണിയൻപിള്ള രാജു, ഭാഗ്യലക്ഷ്മി അടക്കം അവിടെ എത്തിയിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികൾ എത്തിയിരുന്നു. മാത്രമല്ല മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ അടക്കം അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നും നേരെ ഇനി അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കൊണ്ടുപോകുന്നത് BJT Ayyankali ഹാളിലേക്കാണ്. അവിടെ ഏതാണ്ട് 2 മണിക്കൂറോളം പൊതുദർശനമുണ്ടാകും. 3 മണിക്കാണ് പൊതുദർശനം നിശ്ചയിച്ചിട്ടുള്ളത്. തുടർന്ന് അവിടെ നിന്നും 5 മണിയോടുകൂടി ശാന്തി കവാടത്തിലെത്തിച്ച് സംസ്കരിക്കുമെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം കഴിഞ്ഞ ഒരു 3-3.5 കൊല്ലമായി കരൾ സംബന്ധമായ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അങ്ങനെ രോഗം മൂർച്ഛിച്ച് ഇന്നലെ ഉച്ചയ്ക്കാണ്, ഏതാണ്ട് ഒരു 1 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. അദ്ദേഹം ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഒരു നിർമ്മാതാവും വിതരണ ഡിസ്ട്രിബ്യൂട്ടർ കൂടിയായിരുന്നു. അദ്ദേഹം 30ഓളം സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിട്ടുള്ളത് പത്മരാജനൊപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം പത്മരാജന്റെ ഒരു മരണത്തോടു കൂടി പതുക്കെ സിനിമാ മേഖലയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ മൃതദേഹം 3 മണിയോടുകൂടി അയ്യങ്കാളി ഹാളിൽ എത്തിച്ച പൊതുദർശനം നടത്തും. തുടർന്ന് 5 മണിയോടുകൂടി അദ്ദേഹത്തിന്റെ മൃതദേഹം സംസ്കരിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. സുജയ.
ഓക്കെ, അഷിൻ ഡിയാഗോ ആണ് വിവരങ്ങൾ നൽകിയത്. നിർമ്മാതാവ് ഗാന്ധിമതി ബാലന് സാംസ്കാരിക കേരളം അന്ത്യാഞ്ജലി നൽകുകയാണ്. വൈകിട്ട് ശാന്തി കവാടത്തിലാണ് സംസ്കാര ചടങ്ങുകൾ. അയ്യങ്കാളി ഹാളിലും പൊതുദർശനം ഉണ്ടായിരിക്കുന്നതാണ്.